ഹായ് ഫ്രണ്ട്സ്, സുനിത കിച്ചൺസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു chakkakuru mezhukkupuratti ഉണ്ടാക്കാം കേട്ടോ. ചക്കക്കുരു ഇത് ചക്കയുടെ ഒക്കെ സീസണല്ലേ ഇപ്പം, ഇഷ്ടംപോലെ ചക്കക്കുരു ഉണ്ടല്ലോ. നമുക്കിതിന് എല്ലാവർക്കും ചക്കക്കുരു മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കാൻ അറിയാം. ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലാണ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. നല്ല രുചികരമായ ചക്കക്കുരു മെഴുക്കുപുരട്ടിയാണ്. ഇതിനകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം. ഇത് ഒരു പ്രത്യേക കാരണത്താൽ എല്ലാവരും ഈ ചക്കക്കുരുവൊക്കെ അങ്ങ് പുറമോട്ടാ ചക്കക്കുരുവിനെ പുറമോട്ട് നിർത്തിയേക്കുമായിരുന്നു. പക്ഷേ ഇത് രുചി വഴിയിൽ ഇതിന് ചേരേണ്ടതെല്ലാം ഒന്ന് ചേർത്ത് രുചി വഴിയിലൊന്ന് ചേർത്ത് ഇതൊന്ന് മെഴുക്കുപുരട്ടി വെക്കാന്നുണ്ട് ചോറുണ്ണാൻ അത് മാത്രം മതി കേട്ടോ. നമുക്കിത് എന്തൊക്കെയാണ് ചേർക്കേണ്ടത് നമുക്ക് ആദ്യം നമുക്കിതിൻ്റെ ഇത് നല്ല വൃത്തിയായിട്ടൊന്ന് പൊളിച്ച് ഇതിൻ്റെ കരിന്തൊലിയെല്ലാം ഒന്ന് കളഞ്ഞ് കീറി വൃത്തിയായിട്ട് കഴുകി എടുത്തോണ്ട് വരാം. ചക്കക്കുരു ഞാനിങ്ങനെ കഴുകി ഇതുപോലെ നീളത്തെ കീറി ഇതിൻ്റെ കരിന്തൊലി ഒന്നും കളയണ്ട കേട്ടോ. ക്യാൻസറിനെ വരെ വെല്ലുന്നതാണെന്ന് പറയുന്നു. നല്ല നല്ല ഗുണമുള്ള ഈ ചക്കക്കുരു പണ്ട് തൊട്ടേ നല്ല ഗുണമുള്ള സാധനമാണ്. നമുക്കിതിനകത്തിൽ ഇതിനകത്ത് ചേർക്കാനുള്ള നല്ല നല്ല ഉണക്കത്തേങ്ങ വേണം കേട്ടോ. ഞാൻ ഉണക്കത്തേങ്ങയിൽ ഇച്ചിരി പുളി ഇടുന്നുണ്ട്. എല്ലാവർക്കും ചക്കക്കുരു മെഴുക്കുപുരട്ടി അറിയാം. പക്ഷേ ഇതിന് ചേർക്കേണ്ട ഐറ്റങ്ങളെല്ലാം ചേർത്ത് ഇതൊന്ന് മെഴുക്കുപുരട്ടി വെച്ചാൽ ഇതിനെ വെല്ലം പിന്നെ വേറെ ഒരു കൂട്ടാനും ഇല്ല. തേങ്ങാക്കൊത്ത് നമുക്ക് എത്ര വേണേലും ഇടാം കേട്ടോ. അത് തേങ്ങാക്കൊത്ത് ഇട്ടിട്ടുണ്ട്. അല്പം വറ്റൽമുളക് ക്രഷ് ചെയ്തിടുകയാണോ അത് കേട്ടോ. അത്ര ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്. അല്പം വെളുത്തുള്ളി വെളുത്തുള്ളി എല്ലാവരും എണ്ണക്കകത്തോട്ടാണ് ഇടുന്നത്. ഞാനിതിനകത്ത് ഇടുക. ഇതെല്ലാം ഇതിനകത്തിൽ ഇത് വെന്ത് ചക്കക്കുരുവേല ഇത് പിടിക്കും. ഇത് പിന്നെ അതിൻ്റെ എന്തുവാ ആ വെളുത്തുള്ളിയുടെ ആ കുരുമുളകിൻ്റെ ഒക്കെ ഒരു ഫ്ലേവറാണ് ആ ചക്കക്കുരു പിടിക്കും. ഇത് കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടി ഇടുന്നുണ്ട്. പച്ചമുളക് ഇടുന്നവരുണ്ട്. പച്ചമുളക് ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനിപ്പം ഇപ്പം കുരുമുളകുണ്ട്, വറ്റൽമുളകുണ്ട്. ഒരല്പം കളറിന് വേണ്ടിയിട്ട് കാശ്മീരിയുടെ മുളക് പൊടി അല്പം ഇടുവാണ്. അതിൻ്റെ എല്ലാം കൂടെ എരിയാകുമ്പോൾ ചക്കക്കുരുവിന് നല്ലൊരു എരി വരും. അല്പം മഞ്ഞൾപ്പൊടി ഇടുവാണ്. അല്പം ഇതിനകത്ത് ഞാൻ ചേർക്കുന്നത് ഇതിനകത്ത് അല്പം ചേർക്കുന്നത് നമ്മുടെ പെരുംജീരകത്തിൻ്റെ പൊടി, അതായത് വലിയ ജീരകത്തിൻ്റെ പൊടി ഇതുകൂടെ അല്പം ചേർത്ത് പരുവത്തിന് ഉപ്പിട്ട് കുറച്ച് ഉപ്പിട്ടു വെള്ളം ഒഴിച്ച്, ഒത്തിരി വെള്ളം ഒഴിക്കരുത്, അളിഞ്ഞു പോരും ചക്കക്കുരു. ചക്കക്കുരു ഓരോന്നിനും ഓരോ വേവാണ് ഉള്ളത്. അല്പമേ വെള്ളം ഒഴിക്കാവൂ, വെന്തളിഞ്ഞു പോകരുത്. ഇത് നമുക്കൊന്ന് വേവിച്ച് പറ്റിച്ചെടുക്കാം. അടപ്പ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ചെറിയ കുറച്ച് വെള്ളമേ ഉള്ളൂ ഈ പാത്രത്തിനകത്ത് വെക്കുന്നുള്ളൂ. അടച്ച് വെച്ച് വേവിക്കുന്നൊന്ന് കുറച്ച് വെള്ളം ചേർത്താൽ മതി, പെട്ടെന്ന് വേവുന്നതാണ്. നമുക്കിതൊന്ന് വേവിക്കാം. ഇടയ്ക്ക് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് രണ്ട് തവണ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. ഇതൊന്ന് ഒന്നുകൂടെ ഒന്ന് വേവട്ടെ. ഒന്നുകൂടി ചെറുതായിട്ടൊന്ന് അടച്ചു വെക്കാം. ചക്കക്കുരു നല്ലതുപോലെ വെന്ത് പരുവത്തിന് അത് പറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, വെള്ളം ഒട്ടുമില്ല. ഇതെന്താ നോക്കാം, വെന്തിട്ടുണ്ട്. കണ്ടോ, നല്ല പൊടി പൊടിയായിട്ട് അളിഞ്ഞും പോയിട്ടില്ല. ചക്കക്കുരു കണ്ടോ, ഒന്നേ തൊടാതെ കിടക്കും. നമുക്കിനി ഇതിനകത്തിലോട്ട് ഇത്രയും chakkakuru mezhukkupuratti വെക്കണമെങ്കിൽ വെളിച്ചെണ്ണ ഒരുപാട് ഒഴിക്കണ്ടായോ? നമുക്കതിന് പകരം സൺഫ്ലവർ ഓയിലോ ഗോൾഡ് വിന്നറോ ഒഴിക്കാം ആദ്യം. അത് കഴിഞ്ഞിട്ട് ഇതിനകത്തോട്ട് തന്നെ ഒഴിക്കുവാന്നേ. അത് കഴിഞ്ഞിട്ട് ഇത് മൂത്ത് കഴിയാറാവുമ്പോൾ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് ചേർത്ത് മൊരിച്ചെടുക്കാമെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമുക്കിത് നല്ല പോണക്കൊന്ന് ഇതൊന്ന് മൊരിയട്ടെ കേട്ടോ. എണ്ണക്കകത്ത് കിടന്ന് നല്ല പോണക്കൊന്ന് മെഴുക്കോട്ടി ഇവിടെ ശരിയായിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് അല്പം മേമ്പൊടി ചേർക്കാം. അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. അല്പം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് കൂട്ടി നോക്കണം നിങ്ങളെല്ലാവരും ഇതൊന്ന്. എൻ്റെ ഈ ചക്കക്കുരു മെഴുക്കുപുരട്ടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായം പറയണേ. എല്ലാവർക്കും പ്രയോജനപ്പെട്ട ഒരു വീഡിയോ ആണിത്. എല്ലാവരും ഇതും ചെയ്ത് നോക്കണം. പിന്നെ നമ്മൾ ഒരൊറ്റ ചക്കക്കുരും വെറുതെ കളയത്തില്ല. പ്ലാവിന്റെ മൂട്ടിൽ പോയി ചക്കക്കുരു മൊത്തം നമ്മൾ റെഡിയാക്കി കൊണ്ട് വെക്കും. ചക്കക്കുരു സൂക്ഷിച്ചു വെക്കാനുള്ളത് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്ന്. ഇതുപോലൊക്കെ ചക്കക്കുരു നല്ല പോണൊക്കെ വെള്ളം പറ്റി പ്ലാസ്റ്റിക് കവറിനകത്താക്കി കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം വരെ ചക്കക്കുരു നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാം. Okay, bye.